ശശി തരൂരിന് പിറകെ P. ചിദംബരവും കോൺഗ്രസിന് തലവേദനയാകുകയാണ്. യുദ്ധം കോൺഗ്രസിന് സമ്മാനിച്ചത് തിരിച്ചടികളാണെന്ന് വ്യക്തം. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവും അതിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും അതിനെ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം സർക്കാരിനെ വിമർശിക്കാനാണ് കോൺഗ്രസിലെ പല നേതാക്കന്മാരും ശ്രമിച്ചത്. അത് കോൺഗ്രസിനകത്ത് തന്നെ അവർക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ശശി തരൂരാണ് ആദ്യം കോൺഗ്രസിന്റെ ഔദ്യോഗിക ലൈനിനെതിരെ പ്രസ്താവന ഇറക്കിയത്. ഒരു ഘട്ടത്തിൽ ശശി തരൂരിനെതിരെ അച്ചടക്ക നടപടി എടുത്തു എന്ന് വരെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ശശി തരൂരും അതേപോലെ തന്നെ നേതൃത്വവും അത് നിഷേധിക്കുകയാണ് ചെയ്തിരുന്നത്. എന്ത് തന്നെയായാലും ശശി തരൂർ കോൺഗ്രസിന് ഒരു തലവേദനയാകുമോ എന്ന പ്രശ്നമാണ് ഇപ്പോൾ ഉയരുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ചിദംബരമാണ് അടുത്ത കളം പിടിക്കാൻ പോകുന്നത്. ചിദംബരവും ശശി തരൂരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ശശി തരൂർ കോൺഗ്രസിലെ ഒരു ബുദ്ധിജീവി ആയി അറിയപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു സൗമ്യ മുഖമാണ്, അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള ആളാണ്, UN work ചെയ്തിട്ടുള്ള ആളാണ്, എഴുത്തുകാരനാണ്, സാഹിത്യകാരനാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചിദംബരം എന്നറിയപ്പെടുന്നത് അദ്ദേഹം ഭരണപരിചയമുള്ള ആളാണ്. കോൺഗ്രസിന്റെ ഒരു മികച്ച മുഖം എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജിസ്റ്റാണ്, ഒരു തന്ത്രജ്ഞനാണ് അദ്ദേഹം. നേരത്തെ അദ്ദേഹം GK മൂപ്പനാരുടെ തമിഴ് മാനില കോൺഗ്രസിലൊക്കെ പോയി വന്ന ആളാണ്. പക്ഷേ കോൺഗ്രസിലെ ഉള്ളുകളെ അറിയാവുന്ന നേതാവാണ്. BJP വിമർശിക്കുന്ന കാര്യത്തിൽ ശശി തരൂർ BJP വിമർശിക്കുന്നുണ്ടെങ്കിലും ആശയപരമായി അത്ര കടുത്ത വിരോധം BJPയോട് പുലർത്തുന്ന അല്ലെങ്കിൽ RSSനോട് കടുത്ത വിരോധം പുലർത്തുന്ന ഒരാളല്ല ശശി തരൂർ. പക്ഷെ ചിദംബരമാവട്ടെ താൻ ഭരിച്ചിരുന്ന സമയത്ത് BJPയെ ഔദ്യോഗികമായി പൂട്ടാൻ വേണ്ടി അദ്ദേഹം ഹിന്ദു ടെറർ എന്ന പദാവലി തന്നെ ഉപയോഗിക്കുകയും അതിനനുസരിച്ച് കേസുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും നല്ല സ്ട്രാറ്റജിസ്റ്റാണ്. പക്ഷെ അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. അതിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല. സൽമാൻ ഖുർഷിദ് പറയുന്നു ഘടകകക്ഷികളെ ഏകോപിപ്പിക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സന്തോഷം, പക്ഷെ അതില്ല എന്നാണ് ചിദംബരം പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, BJP അത്രയും ശക്തമാണ്. BJPയുടെ മുഖ്യമന്ത്രിമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് യോഗം ചേരുന്നു. BJP താഴെ മുതൽ മുകൾ മുതൽ താഴെ വരെ വളരെ സംഘടനാപരമായിട്ട് അവര് വളരെ ശക്തമാണ്. ഓരോ നയപരിപാടികളും തങ്ങൾക്ക് അനുകൂലമായി, ഓരോ സംഭവങ്ങളെ തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്താൻ BJPക്ക് പറ്റുന്നു. BJP എതിർക്കാൻ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
Salman can answer because he was part of the negotiating team for the India Alliance. If the India Alliance is totally intact, I'm very, very happy. But it shows it's at the seams, it's frayed. It can be put together. There is still time. There are still events which will unfold, which can be But the underlying premise of Mr. Yadav's argument is correct. If you want to take on the formidable BJP machinery, in my experience and my reading of history, there has been no political party which is so formidably organized as the BJP. In every department, it's formidable. It's not another political party. It's a machine behind which it's a machine, and the two machines control all the machinery of India. From the Election Commission of India to the lowest police station in India, they are able to control and or sometimes capture these institutions.
ഇപ്പൊ കോൺഗ്രസിനാണെങ്കിൽ ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനത്ത് മാത്രമാണ് കാര്യമായിട്ട് അധികാരമുള്ളത്. ഒന്ന് തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും. മറ്റ് സംസ്ഥാനങ്ങളിലെ വിവിധ പാർട്ടികളാണ്. ഈ പാർട്ടികളെ ഏകോപിപ്പിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാൻ പല പാർട്ടികളും തയ്യാറാവുന്നില്ല. കർണാടകത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്നാണ് ഇന്ത്യ മുന്നണിക്ക് തന്നെ ഒരു ആവേശം ഉണ്ടായത്. ആ പേര് തന്നെ അവർ പിന്നീട് കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP ആണ് ജയിച്ചതെങ്കിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലൊക്കെ രാജസ്ഥാനിലൊക്കെ BJPക്ക് തിരിച്ചടിയുണ്ടായി. പക്ഷെ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJP അതിനെയൊക്കെ മറികടന്നു. ഹരിയാനയിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഒക്കെ BJP ഗംഭീരമായ വിജയമാണ് നേടിയത്. അവിടെ ഇന്ത്യ മുന്നണി ഏതാണ്ട് ഇല്ലാതായിപ്പോയി. ഇപ്പൊ ആസാമിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും BJPക്ക് വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഈ സമയത്ത് കോൺഗ്രസ് ചെയ്തത് എന്താണ്? കോൺഗ്രസിന് ഒരു ദേശീയമായിട്ട് പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞില്ല. പ്രതിപക്ഷ കക്ഷികളുടെ പല നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറായില്ല. മമതാ ബാനർജി ആണെങ്കിലും ബീഹാറിലെ നേതാക്കന്മാരാണെങ്കിലും UP-യിലെ അഖിലേഷ് യാദവ് ആണെങ്കിലും അവരൊന്നും പൂർണ്ണമായിട്ടും ഇന്ത്യ മുന്നണിയെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അതേപോലെ തന്നെ ഡൽഹിയിലുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി അവർ അധികാരത്തിന് പുറത്തായെങ്കിലും അവരും ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇന്ത്യ മുന്നണി പോകുന്നത്. അപ്പൊ BJPക്കെതിരായിട്ടുള്ളൊരു ഏകോപിത ശക്തി എന്ന നിലയിൽ ഇന്ത്യ മുന്നണിക്ക് വളരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ചിദംബരത്തിന്റെ വിലയിരുത്തൽ. അപ്പൊ ചിദംബരവും ശശി തരൂരും പറയുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും രണ്ടുപേരും ഏതാണ്ട് ഒരേ കാര്യമാണ് പറയുന്നത്. കോൺഗ്രസിന് ഇനി ഭാവിയില്ല എന്നുള്ള കാര്യത്തിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം പിഴച്ചത് അവർ ഒരു ദേശീയമായ പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് സംസ്ഥാനത്തെ ഭരണകക്ഷിയെ വിമർശിക്കാം, അല്ലെങ്കിൽ രാജ്യത്തെ ഭരണകക്ഷിയെ വിമർശിക്കാം, സർക്കാരിനെ വിമർശിക്കാം. പക്ഷെ രാജ്യം ഒരു ബാഹ്യമായ ഒരു വെല്ലുവിളി നേരിടുന്ന സമയത്ത് അതിന്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടിയിരുന്നത്. പക്ഷെ പലപ്പോഴും കോൺഗ്രസ് അതല്ല ചെയ്തത്. കോൺഗ്രസ് ചെയ്തത് BJP ദേശീയതയെ മുറുകെ പിടിച്ച സമയത്ത് കോൺഗ്രസ് വർഗീയ പ്രീണനത്തെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയാണ് അവർ മുറുകെ പിടിച്ചത്. ഇപ്പൊ 2016-ലും 2019-ലും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടന്നു. ഉറിയിലും ഭീകരാക്രമണം നടന്നു, പുൽവാമയിൽ ഭീകരാക്രമണം നടന്നു. ഈ രണ്ടിനുമെതിരായിട്ട് മോഡിയുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകളാണ് നടത്തിയത്. ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റി. പക്ഷെ ഈ രണ്ട് സംഭവങ്ങളിലും പലപ്പോഴും കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതാക്കൻ അല്ലെങ്കിൽ ഔദ്യോഗിക പ്രസ്താവനകളല്ലാതെ തന്നെ പല നേതാക്കന്മാരും ഈ വക കാര്യങ്ങൾ അവർ സംശയം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. പുൽവാമയിലെ ഭീകരാക്രമണം നടത്തിയത് സർക്കാർ തന്നെയാണെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഇപ്പം പാകിസ്ഥാൻ തന്നെ പറയുന്നുണ്ട് പുൽവാമയിലെ ഭീകരാക്രമണത്തിന് തങ്ങൾ ഔദ്യോഗികമായി പിന്തുണ കൊടുത്തിരുന്നു, അല്ലെങ്കിൽ സർക്കാരിന്റെ സഹായം കിട്ടിയിരുന്നു എന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം കോൺഗ്രസിന്റെ വാദങ്ങൾ പൊളിയാണ് ഇവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ബാലാക്കോട്ടിലെയൊക്കെ ആക്രമണങ്ങൾക്ക് അവർ തെളിവ് ചോദിക്കുകയാണ് ചെയ്തത്. ഒരു വിദേശ രാജ്യം ചോദിക്കുന്നത് പോലെയാണ് നമ്മുടെ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ സമയത്ത് അത് എവിടെ, അതിന്റെ തെളിവ് എവിടെ എന്ന് ചോദിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അപ്പൊ ഇതാണ് കോൺഗ്രസിന് പറ്റിയൊരു തകർച്ച. കാരണം രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം ഭരണകക്ഷിയെ എതിർക്കാൻ വേണ്ടി അവർ രാജ്യ വിരുദ്ധ സമീപനം സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. പഹൽഗാമിലൊക്കെ ഭീകരാക്രമണ സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രതികരണം, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരുടെ പ്രതികരണമാണ് പാകിസ്ഥാനിലെ വാർത്താ ഏജൻസികളും ചാനലുകളൊക്കെ എടുത്തു കാട്ടിയത്. കാരണം പാകിസ്ഥാന്റെ വാദത്തെ ന്യായീകരിക്കുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസിലെ ആളുകൾ നിന്നത്. അപ്പൊ ഇതാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അപ്പൊ ഒരു രാജ്യം ഇപ്പം 1971 ഇന്ദിരാഗാന്ധിയുടെ നടപടികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു അന്നത്തെ ജനസംഘ നേതാവായിരുന്ന വാജ്പേയി ചെയ്തത്. അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിക്കുകയാണ് ചെയ്തത്. പല കാര്യങ്ങളും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഇന്ത്യ പിടിച്ചെടുത്ത 90,000 പട്ടാളക്കാരെ വിട്ടുകൊടുക്കുന്നതിലോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിൽ നമ്മൾ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ തിരിച്ചു കൊടുക്കുന്നതിലൊക്കെ വിയോജിപ്പുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ എന്താണ് സംഭവിച്ചത്? ആ മൊത്തത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നടപടികളെ പിന്തുണയ്ക്കുകയായിരുന്നു അന്നത്തെ ജനസംഘം ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ കോൺഗ്രസ് ചെയ്തിരുന്നത് പരസ്യമായിട്ട് അവർ പിന്തുണ പ്രഖ്യാപിച്ച സമയത്തും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ തന്നെ രാജ്യത്തിന് ശിഥിലീകരണം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന് ഇമേജിന് ക്ഷീണം ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ആയുധം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിനെ എതിർത്ത ഒരു നേതാവാണ് ശശി തരൂർ. അദ്ദേഹം പറഞ്ഞു 1971 ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞത് അമേരിക്കയുടെ ഇടപെടലുണ്ടായി യുദ്ധം തീരുന്നത്. അവർ ചോദിച്ചു, പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയിട്ട് ആ ഭീകരന്മാരെ പിടിച്ചോ? അതേപോലെ തന്നെ ഏപ്രിൽ 22 പഹൽഗാം ഭീകരാക്രമണം നടത്തി 23-ാം തീയതി ഇന്ത്യൻ പട്ടാളക്കാരൻ BS ജവാൻ പാകിസ്ഥാന്റെ പിടിയിൽ പോയി. അദ്ദേഹം എവിടെ? അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ അമേരിക്ക ഇതിനകത്ത് ഇടപെട്ടു എന്നവർ പറഞ്ഞു. പക്ഷെ ഇന്ത്യയുടെ ഭരണാധികാരികൾ, ഇന്ത്യയുടെ പട്ടാള മേധാവികൾ പറഞ്ഞു ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, ഒരു രാജ്യവും ഇടപെട്ടില്ല. പാകിസ്ഥാൻ ഒരു പക്ഷേ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അമേരിക്ക അടുത്ത് പോയിരിക്കാം. പക്ഷേ പാകിസ്ഥാന്റെ ഭരണ മേധാവി, പട്ടാള മേധാവി ഇന്ത്യൻ പട്ടാള മേധാവിയെ വിളിച്ച്, ഡയറക്ടർ ജനറൽ ഓഫ് ആർമി ഓപ്പറേഷൻസിനെ വിളിച്ചിട്ടാണ് നമ്മൾ യുദ്ധം നിർത്താൻ തയ്യാറായത്. അപ്പൊ അത് വിശ്വസിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. പക്ഷെ ആ സമയത്താണ് ശശി തരൂർ പറയുന്നത് 71-ലെയും 2025-ലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, 71-നെയും 2025-നെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം 71-ൽ നമ്മൾ ബംഗ്ലാദേശിന് വേണ്ടി പോരാടുകയായിരുന്നു, നമ്മളെ ആക്രമിച്ച ശേഷമാണ് നമ്മൾ പ്രത്യാക്രമണം നടത്തിയത്. ബംഗ്ലാദേശ് ജനങ്ങളെ ബംഗ്ലാദേശിൽ നിന്ന് രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഇവിടെ അതല്ല ലക്ഷ്യം. ഇവിടെ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങളെ ആക്രമണം നടത്തുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, നമ്മൾ പാകിസ്ഥാൻ സൈന്യത്തെ അല്ല ആക്രമിക്കുന്നത്, പാകിസ്ഥാൻ എസ്റ്റാബ്ലിഷ്മെന്റ്സിനെ ആക്രമിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് കലാപങ്ങൾ നടത്തിയ, കുഴപ്പങ്ങൾ നടത്തിയ, ഭീകരപ്രവർത്തനം നടത്തിയ ആളുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നത്. പക്ഷെ അവർ പ്രത്യാക്രമണം നടത്തിയ സമയത്ത് നമ്മൾ തിരിച്ചും ആക്രമണം നടത്തി അവരുടെ ആർമി ബേസുകളും എയർ ബേസുകളൊക്കെ നമ്മൾ തകർത്തു. അപ്പൊ അതാണ് സംഭവിച്ചത്. പക്ഷെ ഇവിടെയൊക്കെ ഒരു എതിരാളികൾക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥ സൃഷ്ടിക്കാൻ കോൺഗ്രസിലെ പല നേതാക്കന്മാരും ശ്രമിച്ച സമയത്ത് അവർക്ക് മറുപടി കൊടുത്തത് ശശി തരൂരാണ്. ഇപ്പം അവരുടെ കൂട്ടത്തിലേക്കാണ് പി ചിദംബരവും വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ ചിദംബരവും ഇപ്പോ പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് കുറച്ച് വ്യത്യസ്തമാണെന്ന് മാത്രം. ശശി തരൂർ ഒരു കോൺഗ്രസിലെ സൗമ്യ മുഖമാണെങ്കിൽ ചിദംബരം കോൺഗ്രസിലെ സ്ട്രാറ്റജിസ്റ്റാണ്. ആ സ്ട്രാറ്റജിസ്റ്റിനെ നഷ്ടപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്ന് അതിശക്തനായ നേതാവാണ്. GK മൂപ്പനാരുടെ കൂടെ TMCയിലൊക്കെ പോയി വന്ന ശേഷം അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. അങ്ങനെയുള്ളൊരു നേതാവ്, ആ നേതാവ് പറയുകയാണ് ഇനി കോൺഗ്രസിന് സ്ഥാനമില്ല, കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, BJP വളരെ ശക്തമാണ്, അവർ സംഘടനാപരമായി ശക്തമാണ്, അവരുടെ സ്ട്രാറ്റജി വളരെ നല്ലതാണ് എന്ന് അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ തിരിച്ചടിയാണ്. ഭാവി കോൺഗ്രസിന് ഭാവിയില്ല എന്ന് സൂചിപ്പിക്കുന്നതിന്റെ, അല്ലെങ്കിൽ BJP പറയുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് മാത്രമേ നമുക്ക് പി ചിദംബരത്തിന്റെ പ്രസ്താവനയെ കാണാൻ കഴിയൂ.